നിങ്ങൾ ഉമറക്കും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ സ്ത്രീകളെ നിങ്ങൾ പറഞ്ഞേക്കുന്ന സമയത്ത് സൂക്ഷിച്ച് പറഞ്ഞേക്കണം അതേ സമയത്ത് നിങ്ങൾ തിയേറ്ററിലേക്ക് പറഞ്ഞ ഒരു ഒഴപ്പമില്ല നിങ്ങൾ സിനിമാ തിയേറ്ററിലേക്ക് പറഞ്ഞ അവിടെ സി സി ടി വി ഉണ്ട് ഇതുപോലുള്ള ലിപ്സ്റ്റിക് നടക്കുന്ന മണമൂസമാരെ കൂടെ നിങ്ങൾ ഉമ്രക്ക് എന്ന് പറഞ്ഞ് പറഞ്ഞേക്കുന്ന സമയത്ത് നിങ്ങൾ സൂക്ഷിക്കണം ഒറ്റയ്ക്ക് പറഞ്ഞേക്കാൻ നിങ്ങൾ ഭയക്കണം സ്വന്തം അമ്മാവൻ മാത്രമല്ല ഇവന്റെ ഗുരു കൂടിയായിട്ടുള്ള മുഹമ്മദ് അഹ്സനിക്കെതിരാണ് ഈ കവാതം ഇല്ലാത്ത ഈ ചെക്കൻ അരട്രൗസർ ഇട്ട് നടക്കേണ്ട പ്രായത്തിൽ ലിപ്സ്റ്റിക് കൂട്ടിട്ട് കണ്ണു എഴുതിയിട്ട് പെണ്ണുങ്ങളെ വൈത്താലം മണപ്പിച്ച് നടക്കുന്ന കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗം നീ അറിഞ്ഞോ പുറത്താക്കി നമസ്കാരം സലീൽബിൻ ഖാസിമാണ് പിരിവിന്നിലാവുന്ന ഞമ്മളെ ലിപ്സ്റ്റിക് ചക്കാഫി ചപ്പോനെ ഏപ്പിക്കാർ പുറത്താക്കിയ വിവരം നിങ്ങളെ വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ് എന്തൊക്കെ തകരാറാണ് ഒരു മനുഷ്യന് കണ്ണെഴുതി പൊട്ടൊക്കെ തൊട്ട് ചുണ്ടില ലിപ്സ്റ്റിക്കൊക്കെ വാരി തേച്ച് യൂട്യൂബിൽ വന്നിട്ട് പ്രഭാഷണം നടത്തുക എന്നിട്ട് പെണ്ണുങ്ങളെ കയ്യിലെടുക്കുക അത് കഴിഞ്ഞിട്ട് സ്വന്തം അമ്മോനെ പോയിട്ട് തെറി വിളിക്കുക പാവപ്പെട്ട കുട്ടികൾക്ക് പിരിവെടുക്കാൻ വേണ്ടിയിട്ട് മൂപ്പരെ വിളിക്കുന്ന സമയത്തും പത്തിരുപത് ബക്കറ്റും ഒരു ഇരുന്നൂറ്റി അമ്പത് ഗുണ്ടകളും കൊണ്ടുപോയിട്ട് മൂപ്പര അവിടെ പോയിട്ട് പിരിവെടുത്ത് കൊണ്ടുവരിക അങ്ങനെയുള്ള എന്തെപ്പോൾ തകരാറുകളുള്ള ചപ്പുവാൻ സക്കാഫിയെ കുറിച്ചിട്ട് ഒന്ന് രണ്ട് വീഡിയോ ഇട്ട സമയത്ത് എ പിക്കാരായിട്ടുള്ള കുറേ ആളുകൾ വന്നിട്ട് എന്നെ കുറേ തെറി പിടിച്ചു പോയിരുന്നു ഇപ്പോൾ ഇതാ അവസാനം എ പി വിഭാഗത്തിന് തന്നെ അദ്ദേഹത്തെ പുറത്താക്കിയതായി അറിയിച്ചുകൊണ്ട് ലെറ്റർ പാഡ് ഇറക്കേണ്ടി വന്നിരിക്കുകയാണ് നമുക്കതൊന്ന് ജസ്റ്റ് വായിച്ചു നോക്കാം എ പി വിഭാഗത്തിന് കീഴിലുള്ള കേരള മുസ്ലിം ജമാഅത്ത് നിലമ്പൂർ സോൺ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടുള്ള കുറിപ്പാണ് ഞാൻ ഈ വായിക്കാൻ പോകുന്നത് പ്രിയരെ നിലമ്പൂർ സോണിലെ എടവണ്ണ സർക്കിളിലെ പത്തപ്പരിയം യൂണിറ്റിലെ സഫുൻ സഖാഫി എന്ന വ്യക്തിയെക്കുറിച്ചും അറിവിൻ നിലാവ് എന്ന ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സോൺ കമ്മിറ്റിക്ക് ലഭിച്ച പരാതിയെ തുടർന്ന് സോൺ നേതൃത്വം നടത്തിയ അന്വേഷണത്തിൽ പ്രസ്തുത ആരോപണങ്ങൾ ശരിയാണെന്നും ദീനിനും ദീനിനും സംഘടനക്കും സംഘടനക്കും നിരക്കാത്തതാണെന്നും ബോധ്യപ്പെട്ടതിനാൽ പ്രസ്തുത വ്യക്തിയുമായോ അദ്ദേഹത്തിന്റെ പരിപാടികളുമായോ കേരള മുസ്ലിം ജമാഅത്ത് സോൺ കമ്മിറ്റിക്കും കീഴ് ഘടകങ്ങൾക്കും യാതൊരു ബന്ധവുമില്ലെന്നും പ്രവർത്തകർ അതുമായി വിട്ടുനിൽക്കണമെന്നും ഇതിനാൽ അറിയിക്കുന്നു എന്ന് സി സുലൈമാൻ ദാരിമി വല്ലപ്പുഴ പ്രസിഡന്റ് സോൺ കമ്മിറ്റി സി എച്ച് ഹംസ സഖാഫി മാമ്പറ്റ ജനറൽ സെക്രട്ടറി സോൺ കമ്മിറ്റി ടി കെ അബ്ദുള്ള കുണ്ടുതോട് ഫിനാൻസ് സെക്രട്ടറി സോൺ കമ്മിറ്റി ഇവരെല്ലാവരും ഒപ്പുവെച്ചുകൊണ്ട് വളരെ ഔദ്യോഗികമായി തന്നെ പുറത്തിറക്കിയിട്ടുള്ള ഒരു കുറിപ്പാണിത് ഈ കുറിപ്പൊക്കെ എ പി വിഭാഗം പുറത്താക്കുന്നതിന് മുമ്പ് തന്നെ എന്നെപ്പോലെ ഒരുപാട് ആളുകൾ ഇയാളുടെ ആത്മീയ ചൂഷണത്തെക്കുറിച്ചും മതപ്രഭാഷണങ്ങൾ നടത്താൻ ഇയാൾക്ക് അർഹതയില്ല എന്ന് വ്യക്തമാക്കുന്ന രീതിയിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിരവധി വീഡിയോകൾ ചെയ്ത് സത്യാവസ്ഥ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചിരുന്നു പക്ഷേ ആ സത്യാവസ്ഥ എത്തിക്കുന്ന സമയത്ത് ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇത്തരത്തിലുള്ള ആത്മീയ ചൂഷകരായിട്ടുള്ള ആളുകൾക്കെതിരെ പ്രതികരിക്കുന്ന സമയത്ത് ഇത്തരം ആളുകളുടെ വാലിമ തൂങ്ങി നടക്കുന്ന വൃത്തികെട്ട ആളുകൾ ഞങ്ങളെപ്പോലുള്ള ആളുകളെ ആക്രമിക്കുന്നത് ഇസ്ലാമിനെയാണ് മുസ്ലിങ്ങളെയാണ് എന്നുള്ള രീതിയിൽ വരുത്തി തീർത്തുകൊണ്ട് ഞങ്ങൾക്കെതിരെ യുദ്ധം നടത്തി ഞങ്ങൾ െറി ഞങ്ങൾ വന്നിട്ട് ഉണ്ടാക്കി കളയാൻ വേണ്ടി നോക്കുകയും ചെയ്യുന്ന ആളുകളുടെ മറ്റടത്ത് കിട്ടിയിട്ടുള്ള അടിയാണ് എ പി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ് നമ്മളൊക്കെ വന്ന് തെറി വിളിച്ചത് അവസാനം എ പി വിഭാഗത്തിന് തന്നെ ഇയാളെ പുറത്താക്കേണ്ടി വന്നിട്ടുണ്ട് പുറത്താക്കേണ്ടി വന്നത് ഇയാൾ ലിപ്സ്റ്റിക് ഇട്ട് വീഡിയോ ചെയ്തുകൊണ്ടോ ബക്കറ്റ് എടുത്തിട്ട് അടുത്ത് പോയിട്ട് പിരിവിടുത്തിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പോയിട്ടോ ഒന്നുമല്ല ഇയാൾ ചെയ്തത് അതുക്കും മേലെയുള്ള കാര്യമാണ് ആ ആരോപണം മുന്നോട്ടേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് ഇയാളുടെ സ്വന്തം അമ്മാവനാണ് അമ്മാവൻ എന്ന് പറയുന്ന സമയത്ത് ഇയാളുടെ ഗുരുനാഥൻ കൂടിയാണ് അദ്ദേഹവും ഉസ്താദായിട്ടുള്ള ഒരാളാണ് അദ്ദേഹവും ദീനീ പ്രഭാഷണങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ കൂടിയാണ് ഈ ചങ്ങായി ഈ ചെങ്ങായ്ക്കെതിരെ ആരോപണങ്ങൾ കൊണ്ടുവന്ന സമയത്ത് ഇവൻ സ്വന്തം അമ്മാവനോട് സ്വന്തം ഗുരുനാഥൻ കൂടിയായിട്ടുള്ള അമ്മാവനോട് പറഞ്ഞിട്ടുള്ള കുറച്ച് വാക്കുകളും കൂടി ഉണ്ട് അതും കൂടെ നമുക്കൊന്ന് കേട്ടുനോക്കാം അല്ലോ എനിക്കെതിരെ എന്ത് പറഞ്ഞു വേറെ എന്ത് പറഞ്ഞു ഈ ജാതി കുതിര കേരള അത്യാവശ്യ തരാത എനിക്കെതിരെ പറഞ്ഞല്ലോ വീട്ടിൽ ഒരിക്കലും കരുതണ്ട വീട്ടിൽ ഒരിക്കലും കരുതണ്ട ഇനി എല്ലാവരും കണക്കാം എന്ത് എന്ത് താങ്ക് എന്ത് ചെയ്യാത്ത ഈ ജാതി ചെലചാ ചടങ്ങി എന്താ ഇതൊക്ക പറയേണ്ടത് നേരിട്ടൊന്നും കിട്ടേണ്ടത് ഫോൺ ഇട്ടിട്ടുണ്ടെ അല്ലെങ്കിൽ മുന്നേക്ക് വരേണ്ടത് മുന്നിൽ വേണ്ടും പുള്ളി കൊച്ചിണ്ടെങ്കിൽ മുന്നിൽ വരണ്ടേ ചർച്ച എന്തായാലും മുന്നേ വരാൻ മാറിക്കണേ ഇവിടെ വന്നിട്ട് വളത്തില്ല കഴിച്ചോ എന്ന് കരുതിയോ കരുതി കഴിച്ചാ വന്ന് കേട്ടിരിക്കണം കാണിച്ചും എന്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചാൽ ഇന്റെ കുടുംബത്തിൽ എനിക്ക് എതിരെല്ലാതെ പറഞ്ഞ ആരോപണം തേളിക്കാനും ആണെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുന്നേക്ക് വരും ഒളിഞ്ഞ് പറഞ്ഞ വെള്ളിയാച്ച രാവിലെ അവിടെ വന്ന് നോണ പറഞ്ഞു കഴിയുമുണ്ടായി ഇപ്പൊ വിളിച്ചിട്ട് ഇപ്പൊ വിളിച്ചിട്ട് ഒരു ബാപ്പിന്റെ മുമ്പൊക്കെ വരാൻ കഴിയുമില്ല അല്ലെ എന്റെ ദർസ് കുറച്ച് നിങ്ങൾക്ക് ഇപ്പൊ തിരക്കാണെ പറഞ്ഞ കാര്യം ചില്ലരാണെങ്കിൽ ഒരു മൂലരല്ലെങ്കിൽ മൂലരല്ലേ ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ എന്താണ് എന്റെ സത്യാവസ്ഥാന്ന് പോലും അറിയാതെ ചിലക്കം കഴിഞ്ഞല്ലാം ഇങ്ങനെ ഇതിന് എനിക്കെതിരെ ആയതുകൊണ്ടല്ലേ നിങ്ങൾ ആ കുട്ടികൾ കൂട്ടത്തിൽ വരും ഇത് വെല്ലുവിളിയാണ് എന്റെ വെല്ലുവിളിയാണ് ഏറ്റെടുക്കാം അപ്പുറത്ത് പറ്റിയ ഏതെങ്കിലും ചങ്കൂറ്റെല്ലാം ഒരുത്തുണ്ടെങ്കിൽ വരും ഞാൻ കാണിച്ചതാ ഓ ഓ ഓ ഓ ഓ ഓ എന്റെ പേരും പറഞ്ഞു ഓം കാട്ടി കൂട്ടിയ കാര്യങ്ങൾ മുഴുവൻ കാണിച്ചതാ അതിനകളെ നിങ്ങൾ ആദ്യം മുന്നിൽക്കൊന്ന് വരും ആണുങ്ങളെ മുന്നേയ്ക്ക് വരും ഒളിഞ്ഞും മഞ്ഞും അപ്പുറത്ത് പുറത്തുനിന്ന് പോയി താമസിക്കലല്ല ഓ ആണുങ്ങളെ മുന്നേക്ക് വരും ഞാൻ കാണിച്ചു തരാം ഓം വിളിച്ചതും ഓം വീഡിയോ വീഡിയോത്തതും ഓ കുപ്പായ ഇടാത്തതും ഓ മറ്റോർക്കോ മറ്റോ കാണിച്ചു സ്വന്തം അമ്മാവൻ മാത്രമല്ല ഇവന്റെ ഗുരു കൂടിയായിട്ടുള്ള മുഹമ്മദ് അഹ്സനിക്കെതിരാണ് ഈ കവാതം ഇല്ലാത്ത ഈ ചെക്കൻ അരട്രൗസർ ഇട്ട് നടക്കേണ്ട പ്രായത്തിൽ ലിപ്സ്റ്റിക് ഊട്ടിട്ട് കണ്ണു എഴുതിയിട്ട് പെണ്ണുങ്ങളെ വൈത്താലം മണപ്പിച്ച് നടക്കുന്ന പൂങ്കൃതി കാമൻ ഈ പൂങ്കൃതി കാമൻ ഈ വോയിസ് അയച്ചിട്ടുള്ളത് ഇവനെ ഉസ്താദ് എന്ന് പറഞ്ഞ് ഒലിപ്പിച്ച് വൈത്താലം നടക്കാൻ കുറേ മുതുകിളവന്മാരും കിളവികളും അല്ലാത്ത കുറെ പെണ്ണുങ്ങളും ബാക്കിയുള്ള ആളുകളൊക്കെ ഇവൻ്റെ ഒക്കെ വൈത്താലം നടക്കാം ഇവനൊക്കെയാണ് ദീനിന്റെ മുഖം എന്ന് പറഞ്ഞ് നടക്കാൻ നാണല്ലേ നിങ്ങൾക്കൊക്കെ എന്നാൽ എനിക്ക് ചോദിക്കാനുള്ളത് അയ്യെ വല്ലാത്തൊരു കഷ്ടം തന്നെ ഇവന്റെ മറ്റേ ഈ മൂട്ടിലെ ചോപ്പ് മാറിയിട്ടില്ല ഒരു കവായത ഇല്ലാത്ത ഒരു പക്വത എന്ന് പറഞ്ഞ സാധനം അടുത്തുകൂടെ പോയിട്ടില്ലാത്ത ഒരു മണങ്ങൂസൻ ഒരു ചെക്കൻ ഒരു ഒരു എന്താ ഒരു പേട്ട് ചെക്കൻ ഈ പേട്ട് ചെക്കനെ സപ്പോർട്ട് ചെയ്യാനും ആളുകൾ ഇവരൊക്കെ ദീനിന്റെ മുഖം ഹൈ കഷ്ടം തന്നെ ഇത്രയും വില കുറഞ്ഞൊരു മതമാണ് ഇസ്ലാമെന്ന് ജനങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവരെ കുറ്റം പറയാൻ പറ്റൊന്നുമില്ല ഇങ്ങനത്തെ റോക്കറ്റുകളൊക്കെയാണ് ആരാധിക്കാനാളുകളുള്ളത് ഇവരൊക്കെ ദീനിന്റെ മുഖമായിട്ട് ഉയർത്തി കാണിക്കുന്ന ആളുകളെ വേണം വള്ളിച്ചോരിൽ വെട്ടിട്ട് കണ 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 എന്ന് പറഞ്ഞാൽ കൊടുക്കേ വനെതിരെ പറയാം ഇനിയിപ്പോൾ ഈ വിഷയം എന്താണെന്ന് കൂടി അറിയണ്ടേ ലോക മുസ്ലിങ്ങളെല്ലാം സാധാരണക്കാരും പണ്ഡിതരൊന്നും വേണ്ട ലോക മുസ്ലിങ്ങളെല്ലാം പവിത്രമായി കാണുന്ന ആരാധനാ കർമ്മമാണ് ഉമ്രയും ഹജ്ജും എന്നൊക്കെ പറയുന്നത് മക്ക മദീന എന്നൊക്കെ പറയുന്നത് അത്രയും പവിത്രമായി നമ്മൾ കരുതുന്ന സ്ഥലമാണ് ഉമ്ര വിസന്റെ പേരിൽ ഉമറിൻ്റെ പേരിൽ ഉമ്ര ഗ്രൂപ്പുകളുണ്ടാക്കിയിട്ട് പെൺകുട്ടികളെ മക്കത്തും മദീനത്തും കൊണ്ടുപോയിട്ട് ഇൻഗോൾഫിക്കേഷൻ പരിപാടിയാണ് ഈ ചെങ്ങാൻ്റെ മെയിൻ ലിപ്സ്റ്റിക് കൂട്ട് പെണ്ണുങ്ങളെ യൂട്യൂബിൽ വന്ന് വളച്ചിട്ട് അവിടെ കൊണ്ടുപോയിട്ടാണ് പരിപാടി അത് ഇവൻ്റെ അമ്മാവനായിട്ടുള്ള മുഹമ്മദ് അക്സനി അറിയുകയും അദ്ദേഹം ചോദ്യം ചെയ്യുകയും ചെയ്ത സമയത്ത് ഇവൻ വെല്ലുവിളിക്കാണ് തെളിയിക്കാൻ പറഞ്ഞിട്ട് ഈ തെളിയിക്കാൻ പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിട്ടുള്ള ഇവൻ തന്നെ സമ്മതിക്കുന്ന ഒരു വോയിസും കൂടെ ഞാൻ കേൾപ്പിച്ചതരാം ഈ വോയിസ് ഒക്കെ ഇവൻ്റെതാണെന്ന് ഇവൻ തന്നെ സമ്മതിച്ചാണ് കേട്ടോ വേറെ ആരും പറഞ്ഞതല്ല ഇവൻ തന്നെ സമ്മതിച്ച വോയിസ് ആണ് പോയി ഇത് വൻ്റെ വോയിസ് അല്ല എന്ന് പറഞ്ഞിട്ട് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് മെഴുകണ്ട പിന്നെ ലൂലിനോട് പറഞ്ഞു മനോ ആ സ്ക്രീൻഷോട്ട് ആരെങ്കിലും കൂട്ടി കഴിഞ്ഞാൽ അതൊക്കെ സംഗതി സമയത്തൊക്കെ ശരിയാണ് അതൊക്കെ പുറത്ത് വിട്ടു കഴിഞ്ഞാൽ അതൊക്കെ പണിയും പക്ഷെ ആ സ്ക്രീൻഷോട്ട് ഞാൻ ആ കിസ് അടിച്ചാൽ തുടങ്ങുന്നത് അങ്ങനെ അവളോട് ആ നൽകണം പിന്നെ ഓളിക്ക് അത്തരം വിശ്വാസമാണ് ഓളി ഓളെ ഫാമിലിനും അത്തരം വിശ്വാസമാണ് ഈ ഒരു വോയിസ് ഇവൻ തന്നെ സമ്മതിക്കുന്നതാണ് ഇവൻ സമ്മതിച്ചിട്ടുള്ളത് വാട്സപ്പിൽ കിസ്സ് ചോദിച്ചു എന്നുള്ളത് മാത്രമാണ് എന്നിട്ട് ഇപ്പം പറയുകയാണ് കിസ്സ് ചോദിച്ച പെണ്ണിനെയും ആ ഫാമിലിനെ അത്രയും വിശ്വാസമായതുകൊണ്ടാണ് കിസ്സ് ചോദിച്ചതെന്നാണ് ഈ മണമൂസം പറയുന്നത് ഇവരൊക്കെ വിശ്വസിച്ച് സ്ത്രീകളെ ഉമ്രക്ക് പറഞ്ഞേക്കുന്ന ആളുകളെ നിങ്ങളുടെ ഒരു വിശ്വാസം ഉണ്ടല്ലോ അതാണ് ഇവരൊക്കെ ചൂഷണം ചെയ്യുന്നത് എന്ന് പച്ചക്ക് പറയാണ് ഇത് മാത്രമല്ല അനവധി വോയിസ് മൻസൂർ മണ്ണാർക്കാട് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും കിട്ട സമയത്ത് കോപ്പി റൈറ്റ് അടിച്ചു കൊണ്ട് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലൊക്കെ ഇല്ലാതാക്കിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഇത് എനിക്കും കോപ്പി റൈറ്റും കാര്യങ്ങളൊക്കെ എനിക്കും ധാരാളം കിട്ടിയിട്ടുണ്ട് ഇവർക്കൊക്കെ എതിരെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഭീഷണിപ്പെടുത്തുക വെല്ലുവിളിക്കുക എന്നിട്ടെന്ത് ചെയ്യുക കോപ്പി റൈറ്റ് അടിച്ച് വീഡിയോകൾ കളയുക ഇങ്ങനെയൊക്കെ ആക്രമിച്ചുകൊണ്ടിരുന്ന ചപ്പുവാൻ ചക്കാഫി എന്ന് പറഞ്ഞിട്ടുള്ള ചെങ്ങായിട്ട് പരിപാടി ഇതൊക്കെ തന്നെയാണ് ഉമ്രക്കെന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീ വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്ന സമയത്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യും ആരും തടയാനോ ഇതാക്കാനോ ഒന്നും നിൽക്കില്ല അങ്ങനെ ഈ മക്കത്തും മദീനത്തും കൊണ്ടുപോയിട്ട് ഇങ്ങനത്തെ പരിപാടി എടുക്കുന്ന ആളുകളെ എന്താപ്പോൾ പറയാമെന്നുള്ളത് എനിക്കറിയില്ല നിങ്ങൾ തന്നെ പറ ഇതുപോലുള്ള ആൾക്കാരുടെ കൂടെ സ്ത്രീകളെ ഒറ്റക്ക് ഉമ്രക്ക് പറഞ്ഞേക്കുന്ന ഭർത്താക്കന്മാരോടും ആങ്ങളമാരോടും ഉപ്പന്മാരോടും ഒക്കെയാണ് ഈ പറയുന്ന പഴയ കാലമൊന്നും അല്ല മക്കയല്ലേ മദീനല്ലേ എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ കൊടുക്കുന്ന ഒരു ബഹുമാനം നിങ്ങൾ കൊടുക്കുന്ന ആദരവും അവിടെ പോയിട്ട് ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തില്ല അല്ലെങ്കിൽ നടക്കില്ല എന്നുള്ള നിങ്ങളുടെ ഒരു വിശ്വാസമൊക്കെ ഉണ്ടല്ലോ അതിനൊക്കെയാണ് ഇതുപോലുള്ള ആളുകൾ ചൂഷണം ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഉമ്മക്കും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ സ്ത്രീകളെ നിങ്ങൾ പറഞ്ഞേക്കുന്ന സമയത്ത് സൂക്ഷിച്ച് പറഞ്ഞേക്കണം അതേസമയത്ത് നിങ്ങൾ തിയേറ്ററിലേക്ക് പറഞ്ഞേച്ച ഒരു കുഴപ്പമില്ല നിങ്ങൾ സിനിമാ തിയേറ്ററിലേക്ക് പറഞ്ഞോ അവിടെ സി സി ടി വി ഉണ്ട് അവിടെ ഇപ്പോൾ പഴയ പോലെ ആളുകൾ അപ്പുറത്തിരിക്കുന്ന ആളുകൾ വന്നിരിക്കുന്ന പെണ്ണുകളൊന്നും വന്ന് ചൊണ്ട് ചെറിയ ഒന്നും ചെയ്തില്ല പക്ഷം പോലെ സ്ത്രീകൾ തിയേറ്ററിൽ വന്നിരുന്ന് വളരെ മാന്യമായിട്ട് സിനിമ കണ്ട് പോകുന്നുണ്ട് അതേ സമയത്ത് നിങ്ങൾ ഉമറക് പറഞ്ഞേക്കുന്ന സമയത്ത് നിങ്ങൾ ഒറ്റയ്ക്ക് സ്ത്രീകളെ പറഞ്ഞേക്കുന്ന സമയത്ത് നിങ്ങൾ സൂക്ഷിക്കണം തിയേറ്ററിലേക്ക് നിങ്ങൾ ഒറ്റയ്ക്ക് പറഞ്ഞോ പാർക്കിലേക്ക് നിങ്ങൾ ഒറ്റയ്ക്ക് പറഞ്ഞോ ബീച്ചിലേക്ക് നിങ്ങൾ ഒറ്റയ്ക്ക് പറഞ്ഞോ അവിടെ ഒന്നും സ്ത്രീകൾക്ക് മോശമായിട്ടൊന്നും സംഭവിക്കുന്ന കാലഘട്ടത്തിൽ എല്ലായിടത്തും സി സി ടി വി ഉണ്ട് എല്ലാവരും സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറുന്ന രീതിയിലുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് പക്ഷേ ഇതുപോലുള്ള പരിപാടിക്ക് പറഞ്ഞേക്കുന്ന സമയത്ത് ഇതുപോലുള്ള ലിസ്റ്റ് നടക്കുന്ന മണമൂസമാരെ കൂടെ നിങ്ങൾ ഉമ്മർക്ക് എന്ന് പറഞ്ഞ് പറഞ്ഞേക്കുന്ന സമയത്ത് നിങ്ങൾ സൂക്ഷിക്കണം ഒറ്റക്ക് പറഞ്ഞേക്കാൻ നിങ്ങൾ ഭയക്കണമെന്ന് മാത്രം എനിക്ക് പറയാനുള്ളത് ഇതുപോലുള്ള ആത്മീയ ചൂഷകന്മാർക്കെതിരെ പറയുന്ന സമയത്ത് നമ്മൾ നിരീക്ഷരവാദികളാക്കും സംഖ്യകൾക്കെതിരെ പ്രതികരിക്കുന്ന സമയത്ത് നമ്മളെ സുഡാപ്പിയാക്കും മറ്റുള്ള ആളുകൾക്കെതിരെ പ്രതികരിക്കുന്ന സമയത്ത് നമ്മൾ മറ്റേതാക്കും നമ്മൾ പറഞ്ഞതിന് അതിൻ്റെ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ വിമർശിക്കാൻ സാധിക്കാത്ത ആളുകൾ വന്നിട്ട് നമ്മളെ തെറിവൊളിച്ചിട്ടും നമ്മളതാക്കിയിട്ടും ഇല്ലാതാക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞതെന്താണ് അതിന് സത്യമുണ്ടോ ഇല്ലെന്നുള്ള പരിശോധിക്കാൻ ഒരു മനുഷ്യൻ പോലും തയ്യാറാവാറില്ല അപ്പോൾ ഈ ഒരു ലെറ്റർ കിട്ടി രണ്ടോ മൂന്നോ ദിവസമായി ഞാൻ വീഡിയോ ചെയ്യണോ വേണ്ടതെന്ന് വിചാരിച്ചു നിൽക്കരുത് കാരണം എന്താ പറഞ്ഞിട്ട് കാര്യം ആളുകൾ നമ്മളിത് പറയുന്ന സമയത്ത് നമ്മളെ നിരീക്ഷണവാദിയാക്കും അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു സംഘടന അല്ലെങ്കിൽ ഒരു മതത്തിനെ ആക്രമിക്കുന്ന ഒരാളാക്കി മാറ്റും സംഖ്യകൾക്കെതിരെ പ്രതികരിക്കുന്ന സമയത്ത് നമ്മൾ സുഡാപിയാവും വിപരീത ദിശയിലുള്ള രണ്ട് രണ്ടുമാവുകയാണ് രണ്ട് വിഷയങ്ങളിൽ നമ്മൾ പ്രതികരിക്കുന്ന സമയത്ത് ഞാൻ എല്ലാവർക്കും എതിരെ പ്രതികരിച്ചിട്ടില്ല ഞാൻ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ടുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഉള്ളൂ ഏതൊരാൾക്കെതിരെ ഇതുവരെ പ്രതികരണം നടത്തിയിട്ടുള്ളൂ പക്ഷെ അതൊന്നും ആളുകൾ നോക്കില്ല ആളുകൾ അവരിഷ്ടപ്പെടുന്ന ആളുകൾക്കെതിരെ നമ്മൾ പ്രതികരിക്കുന്ന സമയത്ത് നമ്മളെ അവർക്ക് ഇഷ്ടമില്ലാത്ത ആളുകളുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് ചിത്രീകരിക്കാനുള്ള ത്വരയാണ് ഓരോരുത്തർക്കുള്ളത് അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ് ശ്രദ്ധിക്കുക സൂക്ഷിക്കുക ഇതുപോലുള്ള കീടങ്ങളെ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്താൻ ഓരോരുത്തരും തയ്യാറാവുക ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് വോയിസുകളുണ്ട് ഞാൻ പറഞ്ഞല്ലോ മൻസൂർ മണ്ണാർക്കാടിന്റെ പേജിലൊക്കെ പോയി നോക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മൻസൂർ മണ്ണാർക്കാട് എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലൊക്കെ കോപ്പി റേറ്റ് അടിച്ച് ഇല്ലാതാക്കിയിട്ടുണ്ട് ഇപ്പോൾ അദ്ദേഹം വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന റിയാക്റ്റിംഗ് വീഡിയോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലാണ് അതിൽ പോയി നോക്കി കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട അനവധി വോയിസുകൾ ഇദ്ദേഹത്തിൻ്റെ അമ്മൻ്റെ വോയിസ് ഇദ്ദേഹത്തിൻ്റെ വോയിസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സ്ത്രീകൾ പ്രതികരിക്കുന്ന വോയിസുകൾ ഇതെല്ലാം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ് നന്ദി നമസ്കാരം